ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മളൊരു 10,000-ത്തിന്റെ കാര്യം പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നില്ല, വളരെ മുമ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ ഈ സ്ഥലത്ത് തന്നെ വന്നിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം നമ്മൾ ഓഫീസിൽ ചെയ്തു, രണ്ടാമത് ഈ ഒരു സ്ഥലത്ത് വന്നിട്ടാണ് ചെയ്തത്. പക്ഷേ അന്ന് ഈ സ്ഥലം കണ്ട ആളുകളും ഇന്ന് ഈ സ്ഥലം കാണുന്ന ആളുകൾ തിരിച്ചറിയാൻ സാധ്യതയില്ല, അത്രത്തോളം മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്, എന്താണ് 10,000 രൂപയുടെ പ്രോപ്പർട്ടി, എന്താണ് 10,000 രൂപയുടെ പ്രോജക്റ്റ് എന്നൊക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോത്ത് വളർത്താനും ആട് വളർത്താനും കൃഷികൾ ചെയ്യാനല്ലേ, അതേപോലെ കൂർക്ക കൃഷി, പുല്ല് കൃഷി, പോത്തൊക്കെ വളർത്താൻ തീർച്ചയായിട്ടും നമുക്ക് പുല്ലാണ് ആവശ്യം. അപ്പോൾ പുല്ലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ നമ്മൾ പല രീതിയിൽ ഇപ്പോൾ താറാവ് വളർത്തണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നമ്മളിവിടെ താറാവിനെ താമസിക്കാനുള്ള ചെറിയൊരു സെറ്റപ്പിൽ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരു വീട് പോലെ ചെയ്യുന്നുണ്ട്. താറാവിന്റെ ഒരു കൂട് നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വർക്കുകൾ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ പലരും പറയാറുണ്ട്, 10,000 രൂപ വാങ്ങി അവൻ പുട്ടടിക്കും, 10,000 രൂപ വാങ്ങിയിട്ട് പറ്റിക്കുന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഓരോ ദിവസം നമ്മുടെ വർക്ക് പ്രോഗ്രസ് കാണണമെങ്കിൽ ഈ ഒരു കൂട്ടായ്മയ്ക്ക് അകത്തേക്ക് വരണം. അതല്ലാണ്ട് പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കമൻറ്റ് അടിക്കാനല്ലേ എല്ലാവർക്കും പറ്റില്ലേ. ഫുട്ബോൾ മത്സരം നടക്കുമ്പോഴേ അങ്ങോട്ട് അടിക്കണം ഇങ്ങോട്ട് അടിക്കണം അവർക്ക് പറയാൻ, കമൻട്രി പറയാനും കാണികളിലെ പല ആളുകളും കളിക്കാരൊക്കെ കുറ്റം <laughs> പറയുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ആ ഫുട്ബോൾ കളി കറക്റ്റ് എങ്ങനെ ആസ്വദിക്കണം അല്ലേ? ഒന്നില്ലെങ്കിൽ കണ്ട് ആസ്വദിക്കണം, അല്ലെങ്കിൽ കളിക്കളത്തിൽ ഇറങ്ങി കളിക്കണം, അപ്പോഴാണ് അറിയാൻ പറ്റുക. അപ്പോൾ എന്തായാലും പിന്നെ കുറ്റം പറയുന്നവരങ്ങനെ പറഞ്ഞോട്ടെ. നമ്മളെ ഒരുപാട് പ്രേക്ഷകർ നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു, എന്താണ് ഈ 10,000 രൂപയുടെ പ്രൊജക്റ്റ്, ഞങ്ങൾ ആദ്യത്തെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ, വളരെ നിസ്സാരമാണ് സംഭവം. കൃഷിയോട് താല്പര്യമുള്ള ആളുകൾ, കൃഷിനെ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മളെ ഈ ഒരു നിഷാദ് പാലക്കാട് എന്നുള്ള യൂട്യൂബ് ചാനൽ വർഷങ്ങളായിട്ട് ഏകദേശം ഒരു 5 വർഷത്തോളമായി കാണുന്ന ആളുകൾക്ക് നമ്മൾ ഒരു വിശ്വാസം ഉണ്ടാവും അല്ലേ, ആളുകൾക്ക് ആ കുഴപ്പമില്ല, അങ്ങനെയുള്ള ആളുകൾ മാത്രം അല്ലേ 10,000 രൂപ പ്ലസ് അതിന് മുകളിലേക്ക് എത്രയാവാം, അത് ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. 10,000 പ്ലസ് എത്ര വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് ലാഭം എന്ന് ചോദിക്കും. ഒരിക്കലും നമ്മൾ ഇന്നൊരു 10,000 രൂപ കൊടുത്താൽ അടുത്ത മാസമോ അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞാലോ വേഗം നമുക്ക് തിരിച്ചതിനകത്ത് പ്രോഫിറ്റ് ഒന്നും കിട്ടില്ല. 5 വർഷത്തൊരു പദ്ധതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 5 വർഷം കഴിഞ്ഞാൽ ഒരു ചിത്രം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുവരെ ഒന്നും കിട്ടില്ലെന്ന് ചോദിക്കും. അത് നമ്മൾ കണ്ടറിയണം. കാരണം നമ്മൾ ഓരോന്ന് തുടങ്ങി നമുക്കൊരു പോത്തിനെയൊക്കെ വാങ്ങി, ഒരു പോത്തല്ല 30 പോത്തിനെ കെട്ടാനുള്ള ഒരു തൊഴുത്തിന്റെ വർക്കാണ് നമ്മൾ തുടങ്ങിയെന്ന് പറഞ്ഞത്. അപ്പോൾ തുടങ്ങിയിടത്ത് തന്നെ നിൽക്കണ്ടോ എന്ന് ആളുകൾ ചോദിക്കും. എന്തായാലും നേരത്തെ കണ്ട പോലെ ആയിരിക്കില്ല ഇപ്പോൾ. ഇപ്പോൾ ഇവിടുന്ന് അത്രയും ദൂരമുണ്ട്. 15 പോത്തിന് ഇങ്ങനെയും 15 പോത്തിന് ഇങ്ങനെയും കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തൊഴുത്താണ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമുക്കിവിടെ മറ്റുള്ള വെള്ളത്തിനുള്ള സൗകര്യങ്ങളും കൃഷിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രയാണ്. ഈ ഒരു 10,000 രൂപ വെച്ചിട്ട് ഒരാൾക്ക് എന്തെങ്കിലും ഒരു കൃഷി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങിച്ചിട്ട് കൃഷി ചെയ്യാൻ പറ്റുമോ തോന്നുന്നുണ്ടോ? പല ആളുകളും, പ്രവാസികളായ പല ആളുകളുണ്ട്, നാട്ടിലുള്ള പല ആളുകളുണ്ട്, ജോലിക്കാരുണ്ട്. ഈ ഒരു ടെൻഷൻ പിടിച്ച ലോകത്ത് വളരെ ഫാസ്റ്റായിട്ട് ഓടി നടന്ന് അതായത് ഒന്നിനും സമയമില്ല. വാങ്ങി ജോലിയാണെങ്കിൽ ജോലിയോ ജോലി, ജോലി കഴിഞ്ഞ് വാങ്ങുന്ന ശമ്പളം ഉപയോഗിക്കാൻ പോലും, അതല്ലെങ്കിൽ ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ പോലും ആർക്കും സമയമില്ല. കാരണം എപ്പോഴും പണിയാണ്. അപ്പോൾ അത് പല ആളുകൾക്കും ജോലി എടുത്തുള്ള ബുദ്ധിമുട്ട്, ചില ആളുകൾക്ക് ജോലിയേ ഇല്ലാത്ത ബുദ്ധിമുട്ട്, ചില ആളുകൾക്ക് കുടുംബ പ്രശ്നങ്ങൾ, ചില ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ പ്രശ്നങ്ങളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രശ്നമില്ലാത്ത ആരേലും ഉണ്ടോ? ആരേലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ചില ആളുകളുടെ ജീവിതം കാണുമ്പോൾ അവൻ കാറിൽ പോകുന്നു, അവൻ AC ഇട്ട് പോകുന്നു, അവൻ AC ഉള്ള വീട്ടിൽ കിടന്നുറങ്ങുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ അതിനകത്ത് കയറിയാലേ അറിയുള്ളൂ അതിനകത്ത് എത്രത്തോളം ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളുണ്ടെന്ന്. അത് നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പേഴ്സണലി ഓരോ വ്യക്തികളുടെ ലൈഫ് അവരവരെ ഒന്നിങ്ങനെ നോക്കിയാൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ള ടെൻഷൻ പിടിച്ച പ്രശ്നങ്ങളുള്ള ലോകത്ത് ഇത്തിരി നേരം ഒന്ന് സന്തോഷിക്കാൻ, കുറച്ച് നേരം ഒന്ന് പാടത്ത് വന്നിരിക്കാൻ, അല്ലേ? പാടമൊക്കെ അന്യം നിന്ന് പോയി. ഇപ്പോൾ നോക്കിയാൽ നമ്മൾ വെച്ച പുല്ല് ഇത്രയും പോകുന്ന കമ്പുകൾ വെച്ചതാ. ഇപ്പോൾ ആ നടന്ന് പോകുന്ന ചേച്ചിയുടെ അത്രയും ഹൈറ്റിൽ ആ പുല്ലുകളായി. അത് ഇനിയും വളരും. നമ്മുടെ സ്വപ്നങ്ങളാണ് അവിടെ വളരുന്നത്. 10,000 രൂപയ്ക്ക് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആളുകൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ ചെയ്തത് ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ നട്ട് നനച്ച് വളർത്തുകയാണ്. നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട് അല്ലേ? ചുട്ടുപൊള്ളുന്ന ഈ ഭൂമിയിൽ സ്നേഹം നട്ട് നനച്ച് വളർത്തുവാനൊരു ഇടം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ഇതിനകത്ത് 10,000 10,000 വെച്ച് അയച്ചു തന്ന ആളുകൾ മുഴുവൻ അതിനകത്തുണ്ട്. 10,000 എന്ന് പറഞ്ഞാൽ ചില ആളുകൾ 1 ലക്ഷം അയച്ചിട്ടുണ്ട്, ചില ആളുകൾ അതിൽ കൂടുതൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര തന്നെ അയച്ചാലും നിങ്ങളുടെ ഒരാളുടെയും കാശ് പോവില്ല, അത് സേഫായിരിക്കും. നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഏത് സമയത്തും വരാം, കുടുംബ സമേതം വരാം, ഇവിടെ താമസിക്കാം. പിന്നെ അത് താമസിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു സന്തോഷം വന്നനുഭവിക്കണം, അപ്പോഴേ അറിയുള്ളൂ. അപ്പോൾ കുറച്ച് കോഴിയും താറാവും മീനും അതേപോലെ പോത്തും എരുമയും പശുക്കളൊക്കെ ആയിട്ട് നമ്മളൊരു ആ പഴമ അല്ലേ, ആ ഒരു ലോകമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ശരിക്കും ആസ്വദിക്കണമെങ്കിൽ ഇതിനകത്ത് കയറണം. അപ്പോൾ കിട്ടുന്ന ലാഭം നമ്മളൊരു വർഷം കഴിഞ്ഞിട്ടാണ് പോത്തിനെ വിൽക്കുക. ആ പോത്തിനെ വിൽക്കുമ്പോൾ എന്താണോ കിട്ടുന്നത്, നമ്മൾ ചിലവ് കാശൊക്കെ കഴിച്ചിട്ട് കിട്ടുന്ന ലാഭത്തിന് നമ്മൾ ഡിവൈഡ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ നഷ്ടം വന്നാലോ എന്ന് ആളുകൾ ചോദിക്കും. തരുന്ന കാശിന് ഒരാൾക്കും നഷ്ടം വരാത്ത രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യണത്. ഒരിക്കലും കോടികൾ വാഗ്ദാനം ചെയ്യുന്നില്ല. കിട്ടുന്ന ലാഭം മാത്രമേ കൊടുക്കുള്ളൂ. ഇല്ലെങ്കിൽ തന്ന കാശ് അതുപോലെ തിരിച്ച് കൊടുക്കും. ആ കൊടുക്കാൻ കഴിയുന്നെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭത്തിന് മുതിർന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു 10,000 രൂപ മുടക്കി ഈ ഒരു കൃഷി കൂട്ടായ്മയിൽ അംഗമാകാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മോർ ഡീറ്റെയിൽസ് അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പഴയ വീഡിയോകളുടെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കയറി അത് മുഴുവനായിട്ട് കാണുക. ഇനി എന്തെങ്കിലും മോറായിട്ട് ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ള ആൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.